Welcome to Choice Collections. ഇന്ന് നിങ്ങൾക്ക് ഒരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബോക്സ് കണ്ടോ? ഈ ബോക്സ് ഫുള്ള് 30 റുപ്പീസ് മാത്രം വരുന്ന ഇയറിങ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതേ ഐറ്റംസ്, അതായത് 30 റുപ്പീസിൻ്റെ ഒരുപാട് ഇയറിങ്സിൻ്റെ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിരുന്നു. അതെല്ലാം പെട്ടെന്ന്, അതായത് നമുക്ക് ഷോപ്പ് ഉള്ളതുകൊണ്ട് ഒരുപാട് വാക്കിൻ കസ്റ്റമേഴ്സ്, അതായത് നേരിട്ട് കടയിൽ വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അതല്ലാതെ ഓൺലൈനിൽ നമുക്ക് റിക്വസ്റ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് ബാംഗ്ലൂർ, ബോംബെ, ഡൽഹി, അതേപോലെ കേരളത്തിൻ്റെ പല പല സൈഡിൽ നിന്നും നമുക്ക് റിക്വസ്റ്റുകൾ വരാറുണ്ട്. സോ അത് പ്രകാരം നമ്മൾ പെട്ടെന്ന് നമ്മുടെ സ്റ്റോക്ക് തീർന്നു പോയി. സോ ഇപ്രാവശ്യം നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അന്ന് കിട്ടാതിരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ വീഡിയോ ത്രൂ ഔട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ജിമിക്കികൾ അല്ലാതെ, അതായത് ഹുക്ക് ടൈപ്പ് വരുന്നതും അല്ലെങ്കിൽ സ്റ്റഡ് ടൈപ്പിൻ്റെ ജിമിക്കികളും പിന്നെ സ്റ്റോൺ വർക്ക് വരുന്ന ഹുക്ക് ടൈപ്പിലുള്ള കല്ല് വെച്ച കമ്മലുകൾ, അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ക്വാളിറ്റിയിൽ ഇത്രയും അഫോർഡബിൾ റേറ്റിൽ ഈ ഐറ്റംസ്, നമ്മളിപ്പോൾ കാണിക്കുന്ന ഐറ്റംസ് വേറെ എവിടെയും കിട്ടില്ല. അതായത് ഈ കാണിക്കുന്ന ഐറ്റംസിനൊക്കെ എങ്ങനെ പോയാലും ഒരു 70 80-എങ്കിലും നിങ്ങൾ പുറത്ത് കൊടുക്കേണ്ടി വരും. നമ്മളിത് ജസ്റ്റ് 30 റുപ്പീസിന് മാത്രമാണ് തരുന്നത്. ഇതെങ്ങനെ ആൾക്കാർ വാങ്ങിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ഐറ്റം വാങ്ങിക്കുക, ഇപ്പം നിങ്ങൾ ആലോചിക്കുമ്പോൾ 30 റുപ്പീസ് ഉള്ളൂ എന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരെണ്ണം ബുക്ക് ചെയ്യും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ബൾക്കായിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ, അതായത് അഞ്ചോ ആറോ പീസസ് നിങ്ങളുടെ മാച്ചിങ് ഡ്രസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ വൺ ടൈം കൊറിയർ ചാർജാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവാൻ പറ്റും, ഒരു ഐറ്റം ബുക്ക് ചെയ്യുന്നതാണോ നല്ലത് അതോ ബൾക്കായിട്ട് ബുക്ക് ചെയ്യുന്നതാണോ നല്ലത്. അതായത് നിങ്ങളുടെ മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സസിന് നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റംസ് ഒരുമിച്ച് എടുക്കുമ്പോൾ വൺ ടൈം കൊറിയർ ചാർജ് മാത്രം നിങ്ങൾ പേ ചെയ്താൽ മതി. ഒരു ഐറ്റത്തിന് എടുക്കുന്നതിനേക്കാളും എപ്പോഴും ലാഭം ബൾക്കായിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് ബൾക്കായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒറ്റ പ്രാവശ്യം നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരുന്നുള്ളൂ. ഇപ്പോഴേ ഓൾമോസ്റ്റ് തീർന്നു തുടങ്ങി. കാര്യം നമുക്ക് ഷോപ്പ് ആയതുകൊണ്ട് ഡയറക്റ്റ് വരുന്ന കസ്റ്റമേഴ്സ് ഒരുപാടാണ്. സോ അവർ നോക്കുമ്പോൾ 30 റുപ്പീസിന് അവർക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ തന്നെ അവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. സോ എത്രയും പെട്ടെന്ന് അവർ ആ ഐറ്റംസൊക്കെ സോൾഡ് ഔട്ട് ആയി പോകുന്നതിന് മുമ്പ് തന്നെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇൻ കേസ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കമ്മലിനോട് ഇഷ്ടമുള്ളത്, ക്രേസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. സോ അങ്ങനത്തെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതുപോലെ നമ്മുടെ വീഡിയോസ് ഇനിയും ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. സോ പ്ലീസ് do subscribe. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്കമിങ് വീഡിയോസ് എല്ലാം മിസ്സാവാതെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് do subscribe. എന്നാൽ മാത്രമേ അപ്കമിങ് വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ കാണാൻ പറ്റുള്ളൂ. ഒരുപാട് ഐറ്റംസ് ഇനിയും വരാനുണ്ട് വീഡിയോസിൽ. ഒരുപാട് കളക്ഷൻസ് ആയിട്ട് അതും അഫോർഡബിൾ റേറ്റിൽ നിങ്ങളുടെ മുമ്പിൽ ഇനിയും വരുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.